kollam മടത്തറയിൽ കടയ്ക്ക് തീയിട്ട പ്രതി പിടിയിലായി. മടത്തറ ശിവമുക്ക് വട്ടവിള വീട്ടിൽ വാസുദേവനാണ് പിടിയിലായത്. ഒരു വർഷം മുമ്പ് ഇവിടെ നിന്നും സാധനങ്ങൾ കടം വാങ്ങിയതിന്റെ പണം കടയുടമ ചോദിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രതി കടയ്ക്ക് തീവെച്ചത്. മടത്തറ ശിവൻമുക്കിൽ പ്രഫുല്ലചന്ദ്രൻ നായരുടെ ഉടമസ്ഥതയിലുള്ള GG store എന്ന സ്ഥാപനത്തിനാണ് പ്രതി തീയിട്ടത്. പ്രതിയായ വാസുദേവൻ ഇവിടെ നിന്നും കഴിഞ്ഞ വർഷം സാധനങ്ങൾ വാങ്ങിയ വകയിൽ 2860 രൂപ നൽകാനുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് തിരികെ ചോദിച്ചതോടെ ഇരുവരും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടായി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് രാത്രിയോടെ വാസുദേവൻ കടയ്ക്ക് തീവെച്ചത്. സംഭവം കണ്ട ഒരു ലോറി ഡ്രൈവറാണ് കടയുടമയെയും പോലീസിനെയും വിവരം അറിയിച്ചത്. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്.
ഇന്നലെ രാത്രി 10 മണിക്ക് ഞാൻ കട അടച്ച് വീട്ടിൽ പോയി ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ നേരത്ത് ഉറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടുന്ന് നമ്മുടെ ജ്യേഷ്ഠൻ വിളിച്ച് പറഞ്ഞു, എടാ പെട്ടെന്ന് വാടാ, നിൻ്റെ കട കത്തുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഓടി ഞാൻ പിള്ളേരെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് കട മൊത്തം കത്തിക്കൊണ്ടിരിക്കുക. ഞാനും ആ ചേട്ടനും ചേട്ടൻ്റെ മോനും മാത്രമേ അപ്പോഴുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ തൊട്ടടുത്ത പള്ളിയിൽ നിന്നുള്ള ഉസ്താദക്കന്മാരും ഇവിടെ പ്ലാന്റിൽ നിന്നുള്ള ഡ്രൈവർമാരും എല്ലാവരും കൂടെ വന്ന് വെള്ളമൊക്കെ മുകളിലത്തെ വീട്ടിൽ നിന്ന് ഈ പ്ലാന്റിൽ നിന്നും കൂടെയൊക്കെ അവിടുത്തെ ഡ്രൈവർമാരും എല്ലാവരും കൂടെ വന്ന് ഈ തീ എത്രയും കൂടെ അണച്ച് അതിനിടയ്ക്ക് തന്നെ തീ മൊത്തം അങ്ങ് വ്യാപകമായി പിടിച്ചു. ഈ ബേക്കറി സാധനങ്ങൾ ഒരു 1500 രൂപയുടെ ബേക്കറി സാധനങ്ങൾ, എൻ്റെ ഒരു 100-200 രൂപ, 12,000 രൂപയുടെ ബക്കറ്റ്, ഒരു 2 ടാർപ്പ, 10-6000 രൂപ വിലയുള്ള 2 ടാർപ്പ അത്രയും കത്തി നശിച്ചു.
സംശയമുള്ളവരെ കേന്ദ്രീകരിച്ചും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുമാണ് ചിതറ പോലീസ് പ്രതിയെ പിടികൂടിയത്. സംഭവം നടക്കുന്ന സമയം കടയുടെ പരിസരത്ത് ഇയാൾ ഉള്ളതായി മനസ്സിലാക്കിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റം സമ്മതിച്ചത്. കഴിഞ്ഞ 4-ാം തീയതി 11:30 മണിയോടെയാണ് കട കത്തുന്നത് കണ്ട ലോറി ഡ്രൈവർ കട ഉടമയും പോലീസിനെയും വിവരം അറിയിക്കുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. സംശയം ഉള്ളവരെ കേന്ദ്രീകരിച്ചും CCTV ദൃശ്യങ്ങൾ പരിശോധന നടത്തിയുമാണ് പോലീസ് പ്രതിയെ കണ്ടെത്തിയത്. വാസുദേവൻ മടത്തറ ശിവൻമുക്കിലെ GG സ്റ്റോറിൽ നിന്നും കഴിഞ്ഞ വർഷം സാധനം വാങ്ങിയ വകയിൽ 2860 രൂപ കൊടുക്കാനുണ്ട്. കടയുടമ പ്രഫുല്ലചന്ദ്രൻ നായർ കഴിഞ്ഞ ദിവസം ഇയാളോട് പണം ആവശ്യപ്പെട്ടു. തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ തർക്കം ആകുകയും കാട്ടിത്തരാം എന്ന് പറഞ്ഞു പോകുകയും ചെയ്തു. തുടർന്നാണ് ഇയാൾ കട കത്തിക്കുന്നത്. പ്രദേശത്തുള്ള CCTV പരിശോധന നടത്തിയതിൽ നിന്നും സംഭവ സമയം കടയുടെ പരിസരത്ത് ഇയാൾ ഉള്ളതായി മനസ്സിലാക്കിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു.